അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. ഇവിടെ ചെമ്മീൻ കറിയൊന്നും ഇല്ല കേട്ടോ, പക്ഷെ വറ്റ കുടംപുളിയിട്ട് വെച്ചതുണ്ട്. അതാണ് പുളിയാനീസ് മാജിക്. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ പ്രോഗ്രാംസ് വരുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് സഹകരിക്കണമല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി പുളിയാനിയുടെ കൂടെയായിരുന്നു. അപ്പോൾ കൂടെ നിന്നു കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പകർത്തിയെടുത്തു, കുറേ അധികം കാര്യങ്ങൾ പഠിച്ചു. 1000 ചില്ലാൻ പേർക്ക് കറി വയ്ക്കാല്ല, 6 പേര് മതി എന്നുള്ള ഐഡിയ പഠിച്ചാവുന്ന അപ്പനും മോനും കൂടി നടത്തുന്ന ഒരു സംരംഭമാണ്. അപ്പൻ കോക്കി, മകൻ ഡെക്കറേഷൻ ചാർജ്, അതും കൂടി കൂടെ ചേർന്നപ്പോണ്ടല്ലോ അത് നല്ല ഒന്നാന്തരം ഒരു കൂട്ടുകെട്ടായി. നല്ലത് എവിടെ കണ്ടാലും നമ്മൾ പകർത്തണം, പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈക്ക് ഇവർക്ക് കൊടുത്തോ അല്ലെങ്കിൽ എനിക്ക് തന്നോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷെ നാട്ടിലെ അഭിമാനമായിട്ട് ഇങ്ങനൊരു സംരംഭമുള്ളത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്നലെ ഒരു രാത്രി അവിടെ ചിലവഴിച്ചപ്പോൾ ആണ് അതിൻ്റെ അറിവ് ഏത് തരം ചായ വേണമെങ്കിലും. ഈ അറ്റത്ത് തുടങ്ങി ആറ്റം വരെ മാറി മാറി കുടിച്ചാൽ പിന്നെ നാരങ്ങ വെള്ളം കുടിച്ച മാതിരിയാണ്. പിള്ളേർ എന്തിനും ഏതിനും റെഡിയായിട്ട് നിൽക്കുന്നത് എപ്പോഴായിട്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ പ്രോഗ്രാംസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെക്കറേഷൻ്റെ മറ്റൊരു മാജിക്. സുഭിക്ഷമായിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കും. അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ ഡക്ക് കുറുമ ഉണ്ടാക്കുന്നതാണ്. ഇത് ഇന്നലെ രാത്രി കൊണ്ട് ഞാൻ പഠിച്ചു. ആദ്യം വെളിച്ചെണ്ണ, പിന്നെ ഉള്ളി, വേപ്പില. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ പുളിയാനി ദേവസ്യേട്ടൻ. സർവ്വസമ്മതന, തിരിച്ചും മറുത്തും ഒന്നും പറയില്ല, എന്ത് ചോദിച്ചാലും ആൻസർ കിട്ടും. ഒരു ഇലക്ഷന് നിന്ന് കൂളായിട്ട് പുള്ളി പാസ്സായി പോരും. വേറെ ഒന്നും ഉണ്ടല്ല, കനകമലക്കാരുടെ എല്ലാ വോട്ടും പുള്ളിക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആളെ പെരുമാറ്റം അങ്ങനെയാണ്. അപ്പോൾ ചോദിക്കുന്നതിനൊരു നയം വേണല്ലോ. ഞാൻ പതുക്കെ നയത്തിലും തഞ്ചത്തിലൊക്കെ നിന്നിട്ടാണ് ഇതൊക്കെ പാസ്സാക്കി എടുത്തത്. അപ്പോൾ താറാവ് കണ്ട സുന്ദരിയായിട്ട് കുണിയെന്നറിയുന്ന താറാവ് ഇപ്പോൾ ചൈനക്കാരി സുന്ദരി മതിയായിട്ട് ഉരുണ്ട് പേരുണ്ട് വരണ. അത് ഇളക്കി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല മക്കളെ. നമുക്ക് കാണുമ്പോൾ തോന്നും ഇതെന്ത്, ഈ ഒരു ചെമ്പ് താഴ്ത്തിറക്കി വെക്കാനായിട്ട് 2 പേരാണ്. സുന്ദരമായൊരു സദ്യ ഒരുക്കി നമുക്കൊക്കെ തരുമ്പോൾ അതിനുള്ള